അപ്പൊ ഇന്ന് രാവിലെ ഇത് നമ്മുടെ കുമ്പിളപ്പമാണ്. കുമ്പിളലയൊന്നും കിട്ടിയില്ല, അല്ലാത്ത കുമ്പിളപ്പം ചക്ക വെച്ചിട്ടുള്ളത് തന്നെയാണ്. അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കുമ്പിളപ്പമായിരുന്നു.
മുടി വെട്ടാൻ. അപ്പൊ കുറേ ദിവസമായി എൻ്റെ ചെറുക്കൻ്റെ മുടിയൊക്കെ വളർന്ന് ഇതാ ഇത് കണ്ടോ, ഇതൊന്ന് വെട്ടണം വെട്ടണം എന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അപ്പൊ ഇന്ന് പോയി മുടിയൊക്കെ വെട്ടാൻ പോവാണ്. അപ്പൊ പോയിട്ട് വരാമേ.
അപ്പം ഞാൻ പറഞ്ഞ സലൂൺ ഇതാ ഇതാ കേട്ടോ. ഞാൻ എപ്പോഴും മിക്കവാറും ഞാൻ പോകുന്ന ഒരു പാർലർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ദാ ഇവിടെയാണ് പോകാറ് സ്ഥിരമായിട്ട്. ഇപ്പം കുറച്ച് നാളായി വന്നിട്ട് കേട്ടോ. എന്നാലും ഞാൻ പോകുമ്പോഴൊക്കെ ഞാൻ എൻ്റേതായ ആവശ്യങ്ങൾക്ക് പോകുന്നത് ദാ ഇവിടെയാണ്. നമുക്ക് പേഴ്സണലി അറിയാവുന്ന ആളുടെ സലൂണാണ്. ഇവർക്ക് ഇതൊരു അക്കാഡമിയും കൂടിയാണ്. ഇവർ പഠിപ്പിക്കുകയും കൂടി ചെയ്യും. ഇവർക്ക് കോഴ്സ് പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പം കുറച്ച് നാൾ കൂടി ചെന്നത് കാരണം തന്നെ കുറച്ച് കഥകളൊക്കെ പറഞ്ഞ് കത്തിയൊക്കെ വെച്ച് അവിടെ ഇരുന്നു. സമയം പോയതറിഞ്ഞില്ല. ഓൾറെഡി ഹെയർ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ തന്നെ ഇതിൻ്റെ ഓണർ കേട്ടോ. അപ്പോൾ അവനോട് കുറച്ച് നേരം കത്തിയൊക്കെ വെച്ചിട്ട് നേരെ ഇതാണ് എനിക്കിവിടുത്തെ ഈ ഒരു ആംബിയൻസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മെയിനായിട്ട് ഇതാണ്ട് ആ ഗ്ലാസ് വർക്ക് ഉണ്ടല്ലോ, മുകളിലത്തെ ആ ലൈറ്റ് വന്നിരിക്കുന്ന സംഭവം, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മെയിനായിട്ട് ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അതെൻ്റെ ഹസ്ബൻഡ് ചെയ്ത കേട്ടോ.
അപ്പൊ എന്താണേലും ദാ ഇതാണ് അവന്റെ മുടിവെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. ഈ ചെറുക്കന്റെ ഫ്രണ്ട് വശം കുറച്ചുകൂടെ ഇറക്കാൻ പറഞ്ഞിട്ട് അവൻ എന്ത് ചെയ്താ സമ്മതിക്കുവല്ല അവനെ. പിന്നെ പോട്ടെന്ന് ഞാനും വിചാരിച്ചു. കാരണം ഇനിയിപ്പം സ്കൂളിൽ പോകണ്ടല്ലോ, അവധിയല്ലേ. സ്കൂളിൽ പോകുമ്പോൾ ഈ വക കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അപ്പൊ അവന്റെ മുടിവെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ ഞങ്ങൾ ദാണ്ടെ ഒരു ജ്യൂസ് കുടിക്കാനായിട്ട് കയറിയതാണ്. ആ ചെറുക്കനാണ് ഭയങ്കര ചുമയാണ്. അവന്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവനോട്ട് കേൾക്കത്തുമില്ല. പിന്നെ വെളിയിൽ ഇറങ്ങിയതല്ലേ, എനിക്കും വേണമായിരുന്നു, അത് വേറൊരു സത്യം. അപ്പൊ അവനൊരു ഷാർജ ഷേക്കും കുടിച്ചു. ഞാനൊരു മിന്റിന്റെ ഒരു ലൈമാണ് കുടിച്ചത്, മിന്റ് ലൈം. അപ്പൊ അതും കഴിഞ്ഞ് നേരെ അവിടുന്ന് ദാ ഇങ്ങോട്ട് മീൻ വാങ്ങിക്കാനായിട്ട് വന്നതാണ്. എന്ത് വാങ്ങിക്കണമെന്നുള്ള കൺഫ്യൂഷനാണ്. അത്യാവശ്യം നല്ല മീനായിരുന്നു കേട്ടോ എല്ലാവേ. ഞാൻ എന്താണേലും കൂരി വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ ആ ചേട്ടനെ കൊണ്ട് തന്നെ ഒന്നും രണ്ടും പീസാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് നേരെ വീട്ടിൽ വന്ന് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ദാ ഇങ്ങനെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് ചിരണ്ടിയാൽ മതി, അത് നന്നായിട്ട് ക്ലീൻ ആക്കിക്കോളും കേട്ടോ. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, വെട്ടാൻ മാത്രമേ ഉള്ളൂ ഒന്ന് ഇത്തിരി പാടുള്ളത്. അപ്പൊ പെട്ടെന്ന് തന്നെ ഞാനതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ട് കറി വെക്കാനുള്ള പരിപാടിയാണ്. കാരണം ഇനി ഇതെല്ലാം സമയം ഓൾറെഡി പോയി. ഉച്ചയ്ക്ക് ഉണ്ണാനായിട്ട് അച്ചാച്ചൻ വരും. അപ്പം അതിന് മുമ്പ് തന്നെ എനിക്കിതാ ഈ മീൻകറി ഒന്ന് സെറ്റ് ചെയ്യണം. ഒന്നും പ്ലാൻ ചെയ്തിട്ടല്ലായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ ഞാൻ പോകണമെന്നൊന്നും വിചാരിച്ചതല്ല. പിന്നെ കുറച്ച് ദിവസമായി ഒന്ന് പുറം ലോകം കണ്ടിട്ട് എന്നാൽ പിന്നെ ഇന്നങ്ങ് പോയേക്കാന്ന് വിചാരിച്ചു. ഇവനാണേലും കുറച്ചായി പറയുന്നു മുടി വെട്ടാൻ പോകാം പോകാമെന്ന്. ഞാനിങ്ങനെ നീട്ടി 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 വെച്ചോണ്ടിരുന്നതാ കേട്ടോ. അപ്പം അത് കാരണം വേഗം തന്നെ പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നത് കൊണ്ട് തന്നെ രാവിലത്തെ പരിപാടികളൊന്നും ഒതുക്കിയിട്ടല്ല പോയത്. അപ്പം പെട്ടെന്ന് ഞാൻ വന്ന് മീൻകറി അങ്ങ് വെച്ചേക്കാന്ന് വിചാരിച്ചു. ഓൾറെഡി സാമ്പാർ ഇരിപ്പുണ്ട്, ക്യാബേജ് തോരനുണ്ട്, മോരും ഇരിപ്പുണ്ട്. അപ്പം അതിന്റെ കൂട്ടത്തിൽ മീൻകറിയും കൂടെ ഉണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ സെറ്റായല്ലോ. അപ്പം പെട്ടെന്ന് മീൻകറിയൊക്കെ ഉണ്ടാക്കി ഇനി ഇതെല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി മാറ്റുന്നത് വരെ എനിക്കൊരു സമാധാനമില്ല കേട്ടോ. അതിപ്പോൾ എല്ലാ വീട്ടമ്മമാരും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. വീട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നിട്ട് നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും ഒരു കാര്യത്തിനൊക്കെ ഇറങ്ങി തിരിച്ച് വന്ന് ആ വീടൊന്ന് വൃത്തിയാക്കി നമ്മുടെ പണികളെല്ലാം ഒന്ന് ഒതുക്കുന്നത് വരെ നമ്മുടെ മനസ്സിനൊരു സമാധാനക്കേടാണ്. ഇതെല്ലാം ഒന്ന് ഒതുക്കി കഴിഞ്ഞാലല്ലേ നമുക്ക് സത്യത്തിൽ ഫ്രീ ആണ് എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പം നേരെ മീനെല്ലാം ക്ലീൻ ചെയ്തെടുത്ത് വെച്ചതിന് ശേഷം ഇന്ന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഒന്നും സെപ്പറേറ്റ് ഞാൻ വെള്ളത്തിൽ മിക്സ് ചെയ്തൊന്നും വെക്കുന്നില്ല. ഡയറക്റ്റായിട്ട് ഞാൻ ചേർക്കുവാണ്. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഈ മൂന്നും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുവാണ്. ഇനി അതിലേക്ക് നമ്മുടെ കൊടംപുളിയും ചേർത്തിട്ട് വെള്ളവും കൂടെ ഒഴിച്ച് ആവശ്യത്തിനുള്ള ചാറിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് തിളപ്പിക്കും. തിളപ്പിച്ചതിന് ശേഷം നമ്മുടെ മീനൂടെ അങ്ങ് ഇടുവേ. നമ്മുടെ നോർമൽ മീൻ കറി. ഇതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോസൊക്കെ മുടങ്ങാതെ കാണുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുക കേട്ടോ. എന്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുടെ അടുത്തോട്ട് നിങ്ങളോടും കൂടെ പറയുന്നത്. നോർമലായിട്ട് എന്റെ ഒരു ദിവസം ഒരു റുട്ടീനായിട്ട് വീട്ടിൽ എന്തൊക്കെയാണോ സംഭവങ്ങൾ നടക്കുന്നത് അതൊക്കെ തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് കാണിക്കുന്നത് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ കുട്ടൂസ്. ഇവനെ ചൂട് കൂടുതലായത് കാരണം ഇപ്പം പകൽ കുറച്ച് സമയം ഇതുപോലെ കൂട്ടിൽ നിന്ന് ഇറക്കിയിട്ട് തൊടലയിലിട്ട് എവിടെയെങ്കിലും ഒന്ന് കെട്ടിയിട്ടേക്കുക. അവനാണെങ്കിൽ അന്നേരത്തോ ഈ കൂട്ടിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട് അപ്പോഴേ ആ തൊടലും പൊട്ടിച്ചോണ്ട് പോകും.
ആരെയും ഉപദ്രവിക്കത്തൊന്നുമില്ല, എന്നാലും അവന് കൂടിൻ്റെ അവിടെ ഭയങ്കര ചൂടാണിപ്പം, വെയിൽ ഭയങ്കര. അത് കാരണം ഇടയ്ക്കൊന്ന് ഇറക്കി താഴോട്ടൊക്കെ ഒന്ന് ഇറക്കുന്നതാണേ. ഇവനാണെങ്കിൽ ഏത് നേരം വീട്ടിനകത്ത് കയറി ഇങ്ങനെ കിടക്കണം, അതാണ് അവനിഷ്ടം. കുഞ്ഞുള്ളത് കാരണം അങ്ങനെ കൂട്ടിൽ നിന്ന് അങ്ങനെ ഇറക്കാറില്ല. ഇപ്പൊ ഇവൻ വീട്ടിലുള്ളത് കൊണ്ടാണ് കുറച്ച് സമയമെങ്കിലും ഒന്ന് ഇറക്കി അവിടെ ഇവിടെയൊക്കെ ഒന്ന് കിട്ടുന്നത്. അപ്പൊ അവനുമായിട്ട് 2 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അതാ മീൻകറിയുടെ ചാറൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ മീനൊക്കെ പെറുക്കി അതിലേക്കിട്ട് എന്നിട്ട് അതവിടെ നിന്ന് മൂടി വെച്ച് ബാക്കി പരിപാടിക്കകത്തോട്ട് നമുക്ക് കിടക്കാം. അന്നേരത്തേക്ക് അതെല്ലാം വെന്തോളും. ഞാൻ പിന്നെ സാമ്പാർ എടുത്ത് നേരെ ഒന്ന് ചൂടാക്കി. 1 മണി ആകാറായ സമയം. 1 മണിയാകുമ്പോഴാണ് സാധാരണ അച്ചാച്ചൻ ഉണ്ണാൻ വരുന്നത്. അപ്പോൾ സാമ്പാറൊക്കെ ഒന്നെടുത്ത് ചൂടാക്കി എടുത്ത് വെച്ച് ക്യാബേജ് തോരനും കൂടെ ഒന്ന് ചൂടാക്കുവാണ്. എന്നിട്ട് ഈ പാത്രം എല്ലാം ഒന്ന് കഴുകി പെറുക്കി മാറ്റി ഇവിടെ എല്ലാം ഒന്ന് തൂത്ത് തുടയ്ക്കണം. ഈ കൂരി എന്ന് പറയുന്ന മീനിനാണെങ്കിൽ ഒറ്റ പ്രശ്നം എന്ന് പറയുന്നത് ഭയങ്കര സ്മെല്ലായിരിക്കും കേട്ടോ. മറ്റേ ഉളുമ്പ് മണം എന്ന് പറയുന്ന ആ സംഭവം ഭയങ്കരമായിരിക്കും. ഇനി ഇത് നേരെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് പാത്രമൊക്കെ ഒന്ന് എടുത്ത് മാറ്റി ഇവിടെ എന്തെങ്കിലും ലോഷനോ ഇട്ടൊന്ന് തുടച്ച് ഞാനൊന്ന് കുളിച്ച് മാറിയാൽ മാത്രമേ ഉള്ളൂ എനിക്കൊരു സമാധാനമാകത്തുള്ളൂ കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ഇടണം. നിങ്ങൾ കമൻ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് പിറ്റേ ദിവസം വീഡിയോ ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ വിശേഷങ്ങളൊക്കെ മറുപടികളും ഒക്കെ ഞാൻ തരാവേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കൊച്ചു ദിവസം ദാ ഇത്രയൊക്കെ തന്നെയുള്ളായിരുന്നു. കുറേ ദിവസം കൂടി പുറത്തൊക്കെ ഒന്ന് പോയത് കാരണം ഒരു സന്തോഷമുണ്ട്. അപ്പം പണിയെല്ലാം കഴിഞ്ഞ് ഞാൻ അതെല്ലാം ഒതുക്കി ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇനിയിപ്പം ഞാനൊന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കാനൊക്കെ പോവാണ്. അപ്പം എൻ്റെ ഇന്നത്തെ ദിവസത്തെ വിശേഷവും കാര്യങ്ങളും എല്ലാം തീർന്നു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇതെല്ലാം ഇങ്ങനെ ഒന്ന് വൃത്തിയാക്കി ഇട്ടപ്പോൾ തന്നെ മനസ്സിന് എന്തൊരു സമാധാനം എന്നറിയാമോ. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഞാൻ എന്താ മീൻകറിയൊക്കെ നല്ല വെന്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ കൂട്ടി ഇത്തിരി മീൻകറി, ഒരു കഷ്ണം മീനും ഇത്തിരി മീൻചാറും പിന്നെ ഇത്തിരി സാമ്പാറും ക്യാബേജ് തോരനും മോരുമൊക്കെ ഒഴിച്ച് ഇത്തിരി ചോറുണ്ണട്ടെ. അപ്പം എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അയ്യോ, ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ. ഇന്ന് ഞാൻ ദാ 2 പാത്രം വാങ്ങിച്ചായിരുന്നു. എൻ്റെ 2 ചെരുവം കിഴിഞ്ഞു പോയായിരുന്നു. അപ്പം ഞാൻ ദാ കഞ്ഞി വാർക്കാനായിട്ട് 2 പാത്രമൊക്കെ വാങ്ങിച്ച് സെറ്റ് ചെയ്ത് കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി വേറെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല എന്നാണ് എൻ്റെ ഒരു ഊഹം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ.